കുടലിൻ്റെ ആരോഗ്യത്തിനായി പതിവായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? കറ്റാർവാഴ, മുരിങ്ങ, വെള്ളരിക്ക, പൈനാപ്പിൾ. ഉത്തരം വെള്ളരിക്ക. മനുഷ്യ ശരീരത്തിൻ്റെ ആകെ ഭാരത്തിൻ്റെ എത്ര ശതമാനമാണ് മസ്തിഷ്കം? 2%, 7%, 5%, 9%. ഉത്തരം 2%. ഭാരതീയ ഭാഷകളിൽ ആദ്യമായി മഹാകാവ്യം രൂപം കൊണ്ട ഭാഷ ഏത്? തെലുങ്ക്, ഹിന്ദി, ഉറുദു, സംസ്കൃതം. ഉത്തരം സംസ്കൃതം. മോഴറ സമരം നടന്ന വർഷം? 1956, 1932, 1919, 1940. ഉത്തരം 1940. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 210, 250, 235, 265. ഉത്തരം 250. ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ച വർഷം? 1941 മാർച്ച് 23, 1918 ജനുവരി 6, 1948 നവംബർ 25, 1945 ആഗസ്റ്റ് 6. ഉത്തരം 1945 ആഗസ്റ്റ് 6. വടക്ക് കിഴക്ക് മൺസൂണിൻ്റെ പേരെന്ത്? ഇടവപ്പാതി, തുലാവർഷം, വേനൽമഴ, കാലവർഷം. ഉത്തരം തുലാവർഷം. കാഴ്ചശക്തിക്ക് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗമേത്? ഒട്ടകം, കുതിര, ആട്, ജിറാഫ്. ഉത്തരം ഒട്ടകം. വീട്ടിൽ അടിക്കടി തവളകൾ വരുന്നുണ്ടെങ്കിൽ ഉടനെ ഇത് സംഭവിച്ചേക്കാം. മരണം, സൗഭാഗ്യം, കഷ്ടകാലം, ദുഃഖം. ഉത്തരം സൗഭാഗ്യം.